4 മണി കഴിഞ്ഞപ്പോൾ പ്രിയ കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ്. മോൾ എവിടെയെങ്കിലും പോവാണോ? കട്ടൻ കാപ്പി എടുത്ത് ഉമ്മറത്തേക്ക് വന്ന ഷീല പ്രിയയെ നോക്കി ചോദിച്ചു. അമ്മേ, എനിക്ക് കുറച്ച് പ്രിൻ്റ് എടുക്കണം, ഒരത്യാവശ്യമുണ്ടേ. ആദ്യം പറഞ്ഞ് റെഡിയായി നിന്നോളാൻ. പോയിട്ട് പെട്ടെന്ന് വരാം. ആ, അവൻ എപ്പോൾ വരും? അറിയില്ലമ്മേ, സാധാരണ സമയത്ത് എത്തുള്ളായിരിക്കും. ആ, മോള് കാപ്പി കുടിക്ക്. അവർ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി അവളുടെ നേർക്ക് നീട്ടി. കുറച്ച് അവല് വിളയിച്ചത് ഒരു പ്ലേറ്റിൽ എടുത്തുകൊണ്ടുവന്ന് ഷീല വെച്ചിട്ടുണ്ട്. ഇരുവരും അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് കഴിച്ചു. ദിവ്യയ്ക്ക് 8-ാം മാസം പകുതിയായി. ഇനിയെല്ലാം കരുതി വെക്കണം. അമ്മ കുറച്ച് തുണികളൊക്കെ കഴുകി ഉണക്കി വെച്ചിട്ടില്ലേ? കുറേയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 1-2 ബെഡ്ഷീറ്റ് മേടിക്കണം. എത്രയുണ്ടെങ്കിലും തികയില്ല. അവൾ അവിടെ വാങ്ങിക്കോളാന്നാ എന്നോട് പറഞ്ഞേ. രാജീവിനും പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ മോളെ? അതുകൊണ്ട് എനിക്ക് പറയാനും ഒരു വിഷമം. അതൊന്നും സാരല്ല, എന്തൊക്കെയാണ് വേണ്ടതെന്ന് അമ്മ ലിസ്റ്റ് എഴുതി വെച്ചാൽ മതി. നമുക്ക് ആദ്യം കൊണ്ട് വാങ്ങിപ്പിക്കാം. അയൽക്കൂട്ടത്തിൽ നിന്ന് ഞാൻ 5000 രൂപ ചോദിച്ചിട്ടുണ്ട്. അത് കിട്ടിയിട്ട് വാങ്ങാം. അമ്മ എന്തിനാ ഇപ്പോൾ അയൽക്കൂട്ടത്തിൽ നിന്ന് ലോൺ എടുക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. കാശ് വേണമെങ്കിൽ ആദ്യോട് പറഞ്ഞാൽ പോരെ. നിക്ഷേപമായിട്ട് എനിക്ക് 35,000 രൂപ കിടപ്പുണ്ട് മോളെ. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ എല്ലാത്തിനും എങ്ങനെയാ ആദ്യം ബുദ്ധിമുട്ടിക്കുന്നത്? 2 പിള്ളേരുടെ കല്യാണവും നടത്തി ബാക്കി കാര്യങ്ങളെല്ലാം നോക്കിയത് അവനല്ലേ. എടുത്താ പൊങ്ങാത്ത ഭാരം അവൻ്റെ ചുമലിൽ ഇപ്പം തന്നെയുണ്ട്. നിങ്ങൾക്കും ഒരു ജീവിതം കിടക്കുവാ. ഷീല ഒന്ന് നെടുവീർപ്പെട്ടു. അച്ഛനില്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഒന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ആദിക്ക് നല്ലൊരു ജോലി കിട്ടിയില്ലേ, അത് തന്നെ വലിയ കാര്യം. ഇരുവരും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ആദിയുടെ ബൈക്ക് വരുന്ന ശബ്ദം കേട്ടു. ആദി വന്നുവല്ലോ. പ്രിയ അരഭിത്തിയിൽ നിന്നും എഴുന്നേറ്റു. കാപ്പി കുടിച്ചിട്ട് പോകാന്ന് ഷീല മകനോട് വിളിച്ചു പറഞ്ഞു. മഴയ്ക്കാണെന്ന് തോന്നുന്നു, നേരം പോകും, കാപ്പിയൊന്നും വേണ്ടമ്മേ. ആദി പറഞ്ഞതും പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് പ്രിയ മുറ്റത്തേക്കിറങ്ങി. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ നടന്നു വരുന്നത് നോക്കി അവനും ബൈക്കിലിരുന്നു. അമ്മയോട് യാത്ര പറഞ്ഞ് വൈകാതെ ഇരുവരും പുറപ്പെട്ടു. ആദി, എന്നാടി? രാജീവ് ചേട്ടനെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണമല്ലോ. അവരുടെ കാര്യം ഒരുപാട് കഷ്ടത്തിലാ. അളിയനൊരു ഓട്ടോ എടുത്ത് കൊടുത്താലോ എന്ന് ഞാൻ ഓർത്തു. നിന്റെ അഭിപ്രായം എന്താ? അത് നല്ലത് തന്നെ. പക്ഷെ ചേട്ടൻ അറിയാവുന്ന തൊഴിൽ പെയിൻറ്റിംഗ് അല്ലേ? അത് ശരിയാ. അങ്ങനെയാണെങ്കിലേ കുറച്ച് ക്യാഷ് കൊടുക്കാം. എന്നിട്ട് ചേട്ടനോട് കോൺട്രാക്ട് ബേസിൽ പെയിൻറ്റിങ് ചെയ്യാൻ പറഞ്ഞാലോ? ഇപ്പം ചേട്ടൻ ഒരാളുടെ സ്റ്റാഫായിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്.
പകരം ചേട്ടൻ പുള്ളിയുടെ പരിചയത്തിലുള്ള കുറച്ച് പിള്ളേരെ കൂട്ടി ഒരു പെയിൻറ്റിങ് കോൺട്രാക്ടറായിട്ട് തുടങ്ങുന്നത് നല്ലതല്ലേ? ആദിയുടെ അഭിപ്രായം എന്താ? അവന് കേൾക്കാൻ പാകത്തിന് ഉച്ചത്തിലാണ് പ്രിയ പറയുന്നത്. പെട്ടെന്ന് ആദി ബൈക്ക് ഒതുക്കി നിർത്തി. അവൻ ബൈക്ക് നിർത്തിയതും പ്രിയ ഒന്ന് ഞെട്ടി. എന്താ ആദി എന്ന് ചോദിക്കും മുന്നേ അവൻ്റെ വാക്കുകൾ അവളെ തേടിയെത്തി. പ്രിയെ, ഈ ബുദ്ധിയൊക്കെ നിനക്ക് എവിടുന്ന് കിട്ടി? അവൻ്റെ ശബ്ദത്തിൽ അമ്പരപ്പും ഒരുതരം ആരാധനയും കലർന്നു. അവളുടെ മുഖത്ത് നേർത്തൊരു ചുവപ്പും. ഞാൻ വെറുതെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. ആദിക്ക് അവളോട് മതിപ്പ് കൂടുകയായിരുന്നു. ഞാൻ അളിയനോട് സംസാരിക്കാം. ഒരോട്ടയേക്കാൾ എത്രയോ നല്ലത് ഇത് തന്നെയാണ്. പുള്ളിക്കറിയാവുന്ന ജോലിയാണല്ലോടി. നീ പറഞ്ഞതാ ശരി. ആദി അവളെ അഭിനന്ദിച്ചു. അവൾക്കും സന്തോഷം കൊണ്ട് ആ മുഖം വിടർന്നു. അതെ, അതാവുമ്പോൾ ചേട്ടന് പുതിയൊരു തൊഴിൽ പഠിക്കേണ്ടി വരില്ല. പരിചയമുള്ള പിള്ളേരെ കൂട്ടുമ്പോൾ ജോലി എളുപ്പമാകും. ആദി, നമുക്ക് പോകാം, നേരം വൈകി. ടൗണിലേക്ക് കടന്നപ്പോൾ തിരക്ക് വർദ്ധിച്ചു. വാഹനങ്ങളുടെ ഇരമ്പലും ഹോൺ മുഴക്കവും ആളുകളുടെ സംസാരവും ഒരുമിച്ച് കാതുകളിൽ തുളച്ചു കയറി. ഒടുവിൽ ആദി ഒരു തുണിക്കടയുടെ മുന്നിൽ ബൈക്ക് കൊണ്ടുവന്ന് ഒതുക്കി നിർത്തി. ചേച്ചിക്ക് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങാനുണ്ട്. ആദിയുടെ കയ്യിൽ പൈസയുണ്ടോ? ഉണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാ നീ മേടിക്ക്. ആദ്യം തന്നെ ഇരുവരും നേരെ പോയത് സാരി സെക്ഷനിലാണ്. പ്യുവർ കോട്ടൺ സാരിയാണ് പ്രിയ നോക്കിയത്. ഒരുപാട് തിരഞ്ഞ ശേഷം അവള് ഒരു ഒലീവ് ഗ്രീൻ നിറമുള്ള സാരി എടുത്തു. അമ്മയ്ക്കത് നന്നായി ചേരുമെന്ന് ആദിക്കും തോന്നി. ഇഷ്ടായോ? കൊള്ളാം. അവൻ തലകുലുക്കി. അത് കണ്ടതും പ്രിയയ്ക്കും ഒരുപാട് സന്തോഷം. വേറെ എന്താണ് സർ? സെയിൽസ് ഗേൾ ചോദിച്ചു. നൈറ്റി, പിന്നെ ബെഡ്ഷീറ്റൊക്കെ വേണം, പ്രിയ പറഞ്ഞു. അതിനുശേഷം അവൾ ദിവ്യയ്ക്ക് നൈറ്റിയും അണ്ടർസ്കേർട്ടും ഒക്കെ വാങ്ങി. പിന്നീട് 2 ബെഡ്ഷീറ്റും മേടിച്ചു. 4-5 കുട്ടിയുടുപ്പുകളും ടർക്കിയും ഡയപ്പറും ഒക്കെ വാങ്ങിക്കൂട്ടി. ഇതിൻ്റെയൊക്കെ ആവശ്യം ഇപ്പോഴേ ഉണ്ടോ എന്ന് ആദി ചോദിച്ചു. ഏറ്റവും അത്യാവശ്യം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ നേരത്തെ കഴുകി ഉണക്കി മടക്കി വെക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ പറഞ്ഞു. പെണ്ണൊരു കുടുംബിനിയായല്ലോ, ആദി അവളുടെ കാതോരം പറഞ്ഞു. മറുപടിയായി അവൾ ചിരിച്ചു. നിനക്കെന്തെങ്കിലും വാങ്ങണോ പ്രിയ? വേണ്ട ആദി, ഒന്നും വേണ്ട. നിനക്കിഷ്ടമുള്ളൊരു ചുരിദാർ എടുത്തോടി, എൻ്റെ ഈ കാശൊക്കെ ഉണ്ട്. വെറുതെ കളയാൻ മാത്രം കാശ് നിനക്കുണ്ടോ? അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഇനി ആവശ്യങ്ങളൊക്കെ വരും. പെണ്ണ് അവനെ നോക്കി. ഒരുപാടവൻ നിർബന്ധിച്ചുവെങ്കിലും പ്രിയ ഒന്നും വാങ്ങാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നും ഇറങ്ങിയ ശേഷം ഇരുവരും എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. പ്രിയയ്ക്കിഷ്ടമുള്ള ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഒക്കെ അവൻ വാങ്ങിക്കൊടുത്തു.
അമ്മയ്ക്ക് പൊറോട്ടയും ബീഫ് ഫ്രൈയും പാർസലും മേടിച്ചു. ആ റെസ്റ്റോറൻറ്റിൻ്റെ തന്നെ ബേക്കറിയിൽ നിന്ന് 3 പീസ് ബ്ലാക്ക് ഫോറസ്റ്റ് കൂടി അവൾ പാഴ്സൽ എടുപ്പിച്ചു. അങ്ങനെ ഇരുവരും ചേർന്ന് സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. ഷീലമ്മ പ്രിയയും ആദിയെയും കാത്തിരിക്കുകയാണ്. നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ഇത്ര നേരമായിട്ടും അവരെന്താ വരാത്തത്? മഴയും വരും തോന്നുന്നു. പെട്ടെന്നാണ് ദൂരെ നിന്നും ബൈക്കിൻ്റെ ശബ്ദം കേട്ടത്. ഷീലാമ്മയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അവർ വന്നല്ലോ, ഷീല ആശ്വാസത്തോടെ പറഞ്ഞു. ബൈക്ക് മുറ്റത്തേക്ക് ഒതുക്കി നിർത്തിയതും പ്രിയ സാധനങ്ങളുമായി ഇറങ്ങി. ഷീല വാതിൽ തുറന്ന് പുറത്തേക്ക് ചെന്നു. പ്രിയയുടെ കയ്യിൽ നിറയെ കവറുകളുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഷീലയുടെ നെറ്റി ചുളിഞ്ഞു. എന്തോ മോളെ ഇതെല്ലാം? പ്രിയ കയ്യിലെ കവറുകൾ ഷീലാമ്മയുടെ നേർക്ക് നീട്ടി. അമ്മേ, ഇത് അമ്മയ്ക്കുള്ളതാണ്. ഷീലാമ്മ അത്ഭുതത്തോടെ കവറുകളിലേക്ക് നോക്കി. എനിക്കോ? ഇതെന്താ മോളെ? എന്തിനാ ഇതൊക്കെ വാങ്ങിയത്? അമ്മ തുറന്നു നോക്ക്, എന്നിട്ട് ഇഷ്ടായോന്ന് പറയേ. പ്രിയയുടെ കണ്ണുകളിൽ സന്തോഷം തിളങ്ങി. ഷീല ഓരോ കവറുകളായി തുറന്നു നോക്കി. ആദ്യം കണ്ടത് മനോഹരമായ ആ ഒലീവ് ഗ്രീൻ കോട്ടൺ സാരിയാണ്. അയ്യോ, സാരിയോ? ഇതെന്തിനാ മോളെ എനിക്കിപ്പോൾ സാരി മേടിച്ചത്? ശോ, ഇതിൻ്റെ യാതൊരു ആവശ്യമില്ലായിരുന്നു, ഷീല പറഞ്ഞു. ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് പിറന്നാൾ സമ്മാനം വാങ്ങിയതാ. പ്രിയ അമ്മയെ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ പറഞ്ഞു. അമ്മയ്ക്കിത് നന്നായി ചേരും. ആദ്യം പറഞ്ഞു അമ്മേ, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഈ സാരി സെലക്ട് ചെയ്തത്. ചെറിയൊരു പിറന്നാൾ സമ്മാനം. പിറന്നാളോ? അവരുടെ നെറ്റി ചുളിഞ്ഞു. ഇന്നത്തെ ഡേറ്റ് ഏതാ? ഒന്ന് ഓർത്ത് നോക്കിക്കേ. കഴിഞ്ഞ മാസം എന്നോട് പറഞ്ഞതല്ലേ എൻ്റെ നാൾ ചോദ്യമാണെന്നും ചോദിക്കാതെല്ലാം കിട്ടുന്നു. ചിരിയോടെ പ്രിയ പറയുന്നത് കേട്ട് ഷീല താടിക്ക് കയ്യും കൊടുത്ത് നിന്നു. അപ്പോഴേക്കും ആദ്യം കയറി വന്നു. എൻ്റെ മോനെ, ഇതെല്ലാം എന്തിനടാ മേടിച്ചത് ഈ കാശില്ലാത്തപ്പോൾ? ഒന്നാമത് നൂറുകൂട്ടം കാര്യങ്ങളാണ് നിന്റെ തലയിൽ. അമ്മയ്ക്ക് സാരി ഇഷ്ടപ്പെട്ടോ നോക്ക്, ഇല്ലെങ്കിൽ മാറ്റി വാങ്ങാം. പ്രിയെ, ബില്ല് സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ? ബാഗിലുണ്ട്. മാറ്റി വാങ്ങിക്കൊന്നും വേണ്ട, ഇത് നല്ല സാരിയാ, എനിക്കിഷ്ടപ്പെട്ടു. ഷീല സാരി തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നീട് ദിവ്യയ്ക്കുള്ള നൈറ്റികളും അണ്ടർസ്കേർട്ടുകളും കുട്ടിയുടുപ്പുകളും ഡയപ്പറുകളും എല്ലാം അടങ്ങിയ കവർ പ്രിയ തുറന്നു. ഒപ്പം 2 പുതിയ ബെഡ്ഷീറ്റുമുണ്ട്. അമ്മേ, ഇതൊക്കെ നാളെ നമുക്ക് ഡെറ്റോൾ വെള്ളത്തിൽ കഴുകി ഉണങ്ങി മടക്കി ബാഗിൽ വെക്കാം. ഞാൻ അത്യാവശ്യം കുറച്ച് സാധനവും കൂടി വാങ്ങിയിട്ടുണ്ട്. എന്തിനാ മോളെ ഇതൊക്കെ വാങ്ങിയത്? ഞാൻ അയൽക്കൂട്ടത്തിൽ നിന്ന് ലോൺ എടുത്ത് വാങ്ങിക്കോളാന്ന് മോളോട് പറഞ്ഞതല്ലേ? അമ്മ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ അമ്മ ലോണൊന്നും എടുക്കണ്ട.
അവൾ 3 പീസ് കേക്ക് കൊണ്ടുവന്നത് ഒരു പ്ലേറ്റിലേക്കെടുത്തു. എന്നിട്ട് ഷീലാമ്മയ്ക്ക് അതിൽ നിന്നും ഇത്തിരി എടുത്ത് വായിൽ വെച്ച് കൊടുത്തു. ഞങ്ങളുടെ ഷീലാമ്മയ്ക്ക് 1000 വർഷങ്ങൾ സന്തോഷത്തോടെ കഴിയാൻ സാധിക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ അമ്മ, പ്രിയ ഷീലാമ്മയെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. ആദ്യം ഷീലാമ്മയുടെ അടുത്ത് വന്നു. അവനും അമ്മയ്ക്ക് കേക്കിൻ്റെ കുറച്ച് പീസെടുത്ത് വായിൽ വെച്ച് കൊടുത്തു. പെട്ടെന്ന് ഷീലയുടെ മിഴികൾ നിറഞ്ഞു. അമ്മേ, നല്ലൊരു ദിവസമായിട്ട് കരഞ്ഞു കുളമാക്കരുത്. അല്ലേലും അമ്മയുടെ പതിവാണിത്, ആദി ഷീലയുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഷീല ആദിയെയും പ്രിയയെയും മാറി മാറി നോക്കി. നിങ്ങൾ എന്തിനാ മക്കളെ ഇത്രയും പൈസയൊക്കെ ചെലവാക്കിയത്? ഷീലയുടെ വാക്കുകൾ ഇടറി. ആശുപത്രി കേസൊക്കെ വരുവാ, പൈസയൊക്കെ നമുക്ക് ഉണ്ടാക്കാമേ, ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ലേ. പ്രിയ ഷീലാമ്മയുടെ കൈകളിൽ തഴുകി. ആദ്യമാണ് അടുക്കളയിൽ ചെന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് കഴിക്കാനായി പൊറോട്ടയും ബീഫും ഒക്കെ വെച്ചത്. തങ്ങൾ രണ്ടാളും പുറത്തുനിന്നും ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നതെന്ന് പ്രിയ പറഞ്ഞു. പക്ഷെ ഷീല സമ്മതിച്ചില്ല. മക്കളെ രണ്ടാളെയും അവരുടെ ഒപ്പുവരുത്തി കഴിപ്പിച്ച ശേഷമാണ് കിടക്കാനായി പറഞ്ഞു വിട്ടത്. റൂമിലെത്തിയതും പ്രിയ ആദ്യം കെട്ടിപ്പിടിച്ചു. എന്താടി ഇത്ര ഇളക്കം? അവൻ മുഖത്ത് ഇത്തിരി ദേഷ്യമൊക്കെ വരുത്തിക്കൊണ്ട് പെണ്ണിനെ നോക്കി. പാവ അമ്മ, അമ്മയുടെ സന്തോഷം കണ്ടോ? എനിക്ക് സത്യത്തിൽ അമ്മയുടെ മുഖം കണ്ടപ്പോൾ ചങ്ക പൊട്ടിപ്പോയി. എന്തിന്? അവൻ പ്രിയയുടെ മുഖത്തേക്ക് നോക്കി. അല്ല, അമ്മ വിങ്ങിപ്പൊട്ടി നിന്നത് കണ്ടില്ലേ? ഒന്ന് മൂളിയ ശേഷം അവൻ ഇട്ടിരുന്ന ഷർട്ട് ഊരിമാറ്റി അഴയിൽ വിരിച്ചു. മക്കള് അച്ഛനും അമ്മയ്ക്കും ഇതുപോലെ ചെറിയ ചെറിയ സമ്മാനങ്ങൾ കൊടുക്കുന്നത് അവർക്ക് എത്രമാത്രം സന്തോഷാണെന്നോ. ഒന്നും വേണ്ടെന്നേ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താലും അവർ ഹാപ്പിയാ. തന്നെത്താനെ പറഞ്ഞുകൊണ്ട് പെണ്ണവളുടെ ടോപ്പ് പിടിച്ച് മേൽപോട്ട് ഉയർത്തി. നേരത്തെ ആദിയുടെ മുമ്പിൽ വെച്ച് അവളിങ്ങനൊന്നും ചെയ്യില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവക്ക് പ്രത്യേകിച്ച് നാണോ മാനോ ഒന്നുമില്ലെന്ന് അവൻ ഓർത്തു. നീ മേല് കഴുകുന്നുണ്ടോ? ഇന്നിനിയില്ല, ഞാൻ ഇവിടെ നിന്നിറങ്ങാൻ നേരമാ കുളിച്ച് റെഡിയായി നിന്നത്, അതുകൊണ്ട് ഇനി വയ്യ. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ആദ്യ തോർത്തും തോളത്തിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. പ്രിയയും ഡ്രസ്സൊക്കെ മാറ്റിയ ശേഷം ഒന്ന് ഫ്രഷായി വരാനായി പുറത്തേക്ക് പോയിരുന്നു. ആ സമയത്ത് ഷീലാമ്മ കിടന്നു കഴിഞ്ഞു. പ്രിയ ഇറങ്ങിച്ചെന്നപ്പോൾ ആദ്യ കിണറ്റിൻകരയിൽ നിന്ന് കുളിക്കുകയാണ്. കഴിഞ്ഞോ? അവൾ ചോദിച്ചതും ഒരു തൊട്ടി വെള്ളം കോരി അവൻ തൻ്റെ തലവഴി ഒഴിച്ചു. ബക്കറ്റിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്കൊഴിച്ചു. എന്നിട്ട് ബാക്കി വെള്ളം അവളുടെ ദേഹത്തേക്കും. പ്രിയയ്ക്ക് ശരിക്കും ദേഷ്യം വന്നു. എന്തോ ഈ കാണിച്ചത്? അവനെ ദേഷ്യത്തെ നോക്കിയിട്ട് അവൾ മുറിയിലേക്ക് പോയി. ആദ്യം വന്നപ്പോൾ പ്രിയ അലമാര തുറന്ന് മറ്റൊരു ജോഡി ഡ്രസ്സ് എടുക്കുന്നതാണ് അവൻ കണ്ടത്. ആദിയുടെ ഒരു കാവ്യമുണ്ട് എടുത്ത് മാറോളം ചുറ്റി വെച്ചിട്ടുണ്ട്. ഇതെന്താ പുതിയ വേഷം?
കുറച്ചു മുന്നേ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ചോദിച്ചുകൊണ്ടവൻ വാതിൽ കുറ്റിയിട്ടു. ഇന്നിനി ഇതൊന്നും വേണ്ട പെണ്ണേ, നമുക്ക് ഫ്രീ ആയി കിടക്കാം പറഞ്ഞുകൊണ്ടവൻ അവളുടെ തല തോർത്തിക്കൊടുത്തു. ശേഷം പ്രിയ എടുത്ത് ബെഡിലേക്ക് കിടത്തി. എന്താ അതി, ഈയിടെയായിട്ട് കുറച്ച് കൂടുന്നുണ്ടേ? അവൾ നോക്കി പേടിപ്പിച്ചെങ്കിലും അവൻ അവളുടെ മേനിയിലൂടെ ഉഴറി നടന്നു. പ്രിയയുടെ ശ്വാസം വേഗത്തിലായി. ആദിയുടെ വിരലുകൾ അവളുടെ കഴുത്തിലൂടെ താഴേക്ക് നീങ്ങി. ഓരോ സ്പർശനത്തിലും അവൾ കോരിത്തരിച്ചു. ആ നോട്ടത്തിൽ പ്രണയവും വാത്സല്യവും നിറഞ്ഞു നിന്നു. പതിയെ അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ കുനിഞ്ഞു. ചുണ്ടുകളെ തൊട്ടുരുമ്മിയപ്പോൾ ഒരിളം ചൂട് ശരീരം മുഴുവൻ പടർന്നു. നീ എൻ്റെ പ്രിയപ്പെട്ടവളാടി, അവൻ പതിഞ്ഞ സ്വരത്തിൽ മന്ത്രിച്ചു. എൻ്റെ കുടുംബത്തിലേക്ക് നീ വന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പുണ്യം. അവളുടെ നെറ്റിയിൽ അവനൊരു സ്നേഹ ചുംബനം നൽകി. പ്രിയ അവനെ കൂടുതൽ മുറുകെ പുണർന്നു. അവരുടെ ഹൃദയമിടിപ്പുകൾ ഒരുമിച്ചായി. ആദിയുടെ സാമീപ്യം അവളിൽ സുരക്ഷിതത്വവും സ്നേഹവും നിറച്ചു. അവൻ്റെ കൈകൾ അവളുടെ മുടിയിഴകളിലൂടെ തഴുകി. എനിക്കും എൻ്റെ ആദി കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയെല്ലാം. I love you Adi. അവനവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കട്ടിലിൽ മലർന്നു കിടന്നു. പ്രിയ അവൻ്റെ നെഞ്ചിൽ തലവെച്ചു. റൂമിൽ പൂർണ്ണ നിശബ്ദതയായിരുന്നു. ജനലിലൂടെ നിലാവിൻ്റെ നേർത്ത വെളിച്ചം അകത്തേക്ക് അരിച്ചിറങ്ങി. ആ നിലാവെളിച്ചത്തിൽ അവരുടെ പ്രണയം കൂടുതൽ ദീപ്തമായി. തുടരും.